കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഞങ്ങളാരും അല്ലെങ്കിൽ നമ്മളാരും പറഞ്ഞുണ്ടാക്കുന്നതല്ല. ഇന്ന് കൂടി മീഡിയയുടെ തലയിലിട്ടിരിക്കുകയാണ് വി ഡി സതീശൻ. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്, താങ്കൾ എന്തൊക്കെ വ്യാഖ്യാനിച്ചാലും. മുസ്ലിം ലീഗിൻ്റെ കാര്യം നോക്കൂ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ആ പാർട്ടിയിൽ. ഈ യൂത്ത് ലീഗിൻ്റെ കാര്യത്തിൽ ഫിറോസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള തർക്കങ്ങൾ അവിടെ ആ പാർട്ടിയിൽ ആ യൂത്ത് ലീഗിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഭാഗത്തോടെ നിൽക്കുന്നു. വലിയ ലീഗിൽ, മുസ്ലിം ലീഗിൽ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുമായിട്ട് ചേർന്ന് അവർ മത്സരിക്കാൻ തയ്യാറാകുന്നു എന്ന അത്ഭുത കാഴ്ചയാണ്. അതിനി എന്തൊക്കെ തരത്തിലാണ് അവിടെ കോളിലൊക്കെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയില്ല. അങ്ങനെ ഒരു വർഗീയതയിലേക്ക് കാര്യങ്ങൾ മുന്നണി തന്നെ ഒറ്റക്കെട്ടായി പോകുന്നൊരവസ്ഥ. പിന്നെ അവിടെയാണ് അപ്പോഴാണ് ആർ എസ് പിയിലെ പ്രേമചന്ദ്രൻ്റെ ഭാഗം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നത് കേട്ടത്. പ്രേമചന്ദ്രൻ അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു രീതിയിൽ സംഘപരിവാറുമായി ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള പല ഇമേജുകളും വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇതൊക്കെ യു ഡി എഫിൻ്റെ ഒരു ഇമേജ് ഇപ്പോൾ എങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു എന്നുള്ളത് ഞാൻ താങ്കളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഇതൊന്നും തൊടാതെയാണ് താങ്കൾ കിട്ടുന്ന ഓരോ പഴുതിലും എം എ ബേബി, പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ എൽ ഡി എഫിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഇത് തന്നെ ഇനി അടുത്ത നാലഞ്ച് മാസങ്ങളിൽ പല രൂപത്തിൽ കാണേണ്ടി വരുമോ? ഇതായിരിക്കുമല്ലോ പ്രതിപക്ഷത്തിൻ്റെ തന്ത്രം.
നോക്കൂ ഡോക്ടർ ലാലേ, താങ്കൾ പറഞ്ഞ എല്ലാ കാര്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞു. വി ഡി സതീശൻ്റെ വേണമെങ്കിൽ വീണ്ടും പറയാം, കെ സി വേണുഗോപാലിൻ്റെ വീണ്ടും പറയാം, ഷാഫി പറമ്പിലിൻ്റെ വീണ്ടും പറയാം. കാരണം എനിക്കിതൊക്കെ പറയാൻ വളരെ സുതാര്യമായ കാര്യങ്ങളായതുകൊണ്ട് പറയാൻ പറ്റും. ഇപ്പോൾ ലീഗിൻ്റെ ഇനിയിപ്പോൾ അത് നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കാരണം പറഞ്ഞത് ഇവിടെ കിടപ്പുണ്ട്, നിങ്ങളുടെ ചാനലിൽ കേട്ടവരുണ്ട്, ശ്രീ സുരേഷ് കുമാർ തന്നെ കേട്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ഡോക്ടർ ലാലിനെ കേൾക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ സുരേഷ് കുമാർ കേട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ പറഞ്ഞ ലീഗ്, ലീഗിലത്തെ എന്താ വെച്ചാൽ ലീഗ് അവരുടെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചില മാനദണ്ഡങ്ങൾ വെക്കുന്നു. ആ മാനദണ്ഡങ്ങളിലൂടെ യൂത്ത് ലീഗിന് അതൃപ്തി ഉണ്ടെന്നൊരു വാർത്ത വന്നു. യൂത്ത് ലീഗ് എന്തായാലും പരസ്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അതെല്ലാ പാർട്ടിയിലും ഉണ്ട്, അത് കോൺഗ്രസിലും വരും. ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാകുമ്പോൾ കോൺഗ്രസ് ഒരു തീരുമാനം എടുത്താൽ അതിനെ വിമർശിക്കുന്നവരുണ്ടാകും. എന്തിന് എഴുപത്തഞ്ച് വയസ്സ് പ്രായപരിധി ഒഴിവാക്കപ്പെട്ടപ്പോൾ സി പി എമ്മിൽ വിമർശനം ഉണ്ടായില്ലേ? ഇപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ സുധാകരൻ, ജി സുധാകരൻ. എല്ലാ പാർട്ടിയിലും ഉണ്ട്. അത് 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 കഴിഞ്ഞു, ലീഗിൻ്റെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ നിങ്ങളെന്താ പറഞ്ഞാൽ വർഗീയ ബന്ധം, എന്ത് വർഗീയ ബന്ധമുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും യു ഡി എഫിനെയും എൽ ഡി എഫിനെയും തരം പോലെ പിന്തുണച്ചിട്ടുണ്ട്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവർ കേരളത്തിലെ സി പി എം ഭരണത്തോട് അതൃപ്തിയുള്ളതുകൊണ്ട് അവർ സി പി എമ്മിനെ കൈവിട്ടു. അവർ അവർ യു ഡി എഫിനാണ് പിന്തുണയ്ക്കുന്നത്. ആ പിന്തുണ സർവാത്മന യു ഡി എഫ് സ്വാഗതം ചെയ്തു കഴിഞ്ഞു. നിലമ്പൂരിൽ പിന്തുണ കിട്ടി, പാലക്കാട് പിന്തുണ കിട്ടി.
പിന്തുണ മാത്രമല്ല, കൂടെ ചേർന്ന് സഖ്യം പോലെ ഭരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ ഇന്ന് പറഞ്ഞത് എന്നതാണ് അത്ഭുതമുണ്ടാക്കിയ വാർത്ത.
സി പി എം അല്ല, താങ്കളതൊക്കെ അത് ഇത് കേൾപ്പിച്ച് അങ്ങനെ പറഞ്ഞത്? സി പി എം എ സലാം പറഞ്ഞത് എൻ്റെ എൻ്റെ ക്ലിപ്പിലുണ്ട്.
ഞാൻ തുടക്കത്തിൽ അത് കേൾപ്പിച്ചിരുന്നു.
ഞാൻ ഇപ്പോൾ വേണമെങ്കിൽ അല്ലല്ല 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 ഓക്കെ അല്ല അല്ല ഓക്കെ അല്ല അല്ല, ഓക്കെ അല്ല അല്ല ഞാൻ പറയാം,
ഓക്കെ, ഞാൻ നോക്കാം. ഞാൻ താങ്കൾ തുടക്കത്തിൽ ആ പി എം എ സലാ പി എം എ സലാമിൻ്റെ പി എം എ പറഞ്ഞത് എന്താണെന്നുള്ളത് നമ്മൾ കേട്ടതാണല്ലോ. പി എം എ സലാം പറഞ്ഞത് ബൈറ്റുണ്ട്.
അല്ല ഞാൻ പറയാം. പി എം എ സലാം പറഞ്ഞ ഇത്രയേ ഉള്ളൂ.
ആ
അല്ല, പി എം എ സലാം പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാന്നേ, നിങ്ങളിങ്ങോട്ട് പറയണ്ട, ഞാൻ പറഞ്ഞു തരാം. കാരണം ഇതൊക്കെ ജനങ്ങൾ ഇപ്പോഴത്തെ നോക്കട്ടെ. ഞാൻ എല്ലാ ഇത് കേൾക്കുന്ന കൈരളി ചാനൽ കാണുന്ന എല്ലാ ലക്ഷക്കണക്കിന് പ്രേക്ഷകരോട് ഞാൻ പറയുന്നു, പി എം എ സലാം ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ദയവായി നിങ്ങളെ യൂട്യൂബ് എടുത്ത് നോക്കണം.
കേട്ടോളൂ കേട്ടോളൂ, സലാം പറയുന്നത് കേൾക്കൂ കേൾക്കൂ.
അത് അത് അത്ര അത്രേ ഉള്ളൂ എനിക്ക്.
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ മുസ്ലിം ലീഗിന് ലഭിക്കുകയല്ല, യു ഡി എഫുമായി വെൽഫെയർ പാർട്ടി സഹകരിച്ചിരുന്നു.
അത്
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ തവണയും അതിന് മുമ്പത്തെ തവണയും സഹകരിച്ചിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ മുസ്ലിം ലീഗിന് ലഭിക്കുകയല്ല, യു ഡി എഫുമായി വെൽഫെയർ പാർട്ടി സഹകരിച്ചിരുന്നു.
യെസ്,
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മാത്രം.
അതാ അതാണ് താങ്കൾ പറഞ്ഞ പിന്തുണയല്ല എന്നുള്ളത് പി എം എ സലാം കൃത്യമായി പറയാണ്, പിന്തുണയല്ല.
എൻ്റെ ലാലേ നോക്കൂ, ഞാനിത് തന്നെ നിങ്ങളുടെ മൂന്നര മണിയുടെ ചർച്ചയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അതായത് യു ഡി എഫിൻ്റെ പിന്തുണ മുസ്ലിം ലീഗിനായിരുന്നു, അല്ല മറ്റേ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ മുസ്ലിം ലീഗിനായിരുന്നു. ഇത് യു ഡി എഫുമായിട്ട് സഹകരിച്ചിട്ടാണ്. ഈ സഹകരണം എന്ന് വെച്ചാൽ നിലമ്പൂർ കണ്ട സഹകരണം, പാലക്കാട് കണ്ട സഹകരണം, അത് ഘടകകക്ഷിയല്ല.
ഇത് ഇതിനൊക്കെ പ്രത്യേക നിഘണ്ടു വേണം.
നിങ്ങളതാ തെറ്റിദ്ധരിപ്പിക്കാൻ പോന്നേ.
കോൺഗ്രസ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനൊക്കെ ഒരു പ്രത്യേക നിഘണ്ടു വേണം. റെഡ് അലർട്ടിൻ്റെ കാര്യത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്കൊരു ദുരന്ത നിവാരണ നിഘണ്ടുവുണ്ട്.
എൻ്റെ
അതുപോരാ, കോൺഗ്രസ് ഉദ്ദേ പറയുമ്പോൾ വി ഡി സതീശൻ പറയുമ്പോൾ അതിന് വേറെ അർത്ഥം നമ്മൾ കാണണം.
ഡോക്ടർ
ശ്രീകുമാർ അത് പറഞ്ഞ് പൂർത്തിയാക്കും. ഞാൻ
ഡോക്ടർ ലാലേ ഡോക്ടർ ലാലെ സഹകരണം എന്ന് വെച്ചാൽ എന്താണ്? സഹകരിച്ചു പോവുക എന്ന് വെച്ചാൽ യു ഡി എഫുമായിട്ട് ഇപ്പോൾ P D P L D എഫുമായിട്ട് സഹകരിച്ചു പോകുന്നില്ലേ, ഘടകകക്ഷിയല്ലല്ലോ. അതുപോലെ ഈ P D P U L D എഫുമായിട്ട് സഹകരിച്ചു പോകുന്നത് പോലെ ഇവിടെ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയൊക്കെ യു ഡി എഫുമായിട്ട് സഹകരിച്ചു പോകും എന്ന് വെച്ചാൽ ഒരു വേദിയിൽ പ്രസംഗിക്കും. പണ്ട് പി ഡി പിയും സി പി എമ്മും ചെയ്ത പോലെ വി എസ് അച്യുതാനന്ദനാണ് അന്ന് എതിർത്തത്. അപ്പോൾ അത് അതുപോലെ ഇതിപ്പോൾ പി ഡി പി വലിയ കക്ഷിയല്ല, വെൽഫെയർ പാർട്ടി നല്ലൊരു വലിയ വലിയൊരു പാർട്ടിയായിട്ട് മാറുകയാണ്.
അല്ല, ഇതൊക്കെ എന്തിനാണ് സാർ, ഇതൊക്കെ എന്തിനാണ് സാർ?
അപ്പോൾ അതുകൊണ്ട് അവരുടെ സഹകരണം കിട്ടും.
ഞാൻ തുടക്കം തൊട്ട് താങ്കളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പുറത്തൊരു ഭരണമുണ്ട്, ആ ഭരണം ഒൻപതര വർഷം പൂർത്തിയാക്കുന്നു, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ജനക്ഷേമപരമാണെന്ന് നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളൊരു വിയോജിപ്പ് മാത്രമേ താങ്കൾക്കുള്ളൂ. നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ അങ്ങോട്ട് എതിർക്കണമെങ്കിൽ ഒറ്റയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് പിണറായിയെ എതിർക്കുന്ന ആരൊക്കെ ഉണ്ടോ, അതിൽ വർഗീയതയുണ്ടോ എന്നൊന്നും നോക്കില്ല, അവരുമായിട്ടൊക്കെ ചേരുക, സഹകരിക്കുക, പിന്തുണ വാങ്ങുക, ഇങ്ങനെയുള്ള പുതിയ വാക്കുകൾ ഒക്കെ ഉപയോഗിക്കുക, അങ്ങനെ അങ്ങ് പോവുക, പറ്റുമെങ്കിൽ വീഴ്ത്താൻ നോക്കുക. അങ്ങനെയാണോ? അതാണ് അവസാന ചോദ്യം ഈ ഘട്ടത്തിൽ.
നോക്കൂ ഡോക്ടർ ലാലേ, നിലമ്പൂരിലെ ജനങ്ങൾ യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും അംഗീകരിച്ചു. അവസാനമായിട്ട് നിലമ്പൂരിലത്തെ ജനങ്ങൾ അംഗീകരിച്ചു. ഇപ്പോൾ എൽ ഡി എഫ് ഈ അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സർവേ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടല്ലോ. എത്ര ഇരുപത് കോടി രൂപ എത്ര അനുവദിച്ചിട്ടുണ്ട്. ഈ ഇരുപത് കോടി രൂപ ആർക്കൊക്കെ കിട്ടാൻ പോകുന്നതെന്ന് നമുക്കറിയാം. ഞാൻ ഇപ്പോൾ അത് പറയുന്നില്ല. ആ ഇരുപത് കോടി രൂപ വേണ്ടി സർവേ എന്ത് സർവേയാണ് നടത്താൻ പോകുന്നത്? കാരണം ജനങ്ങൾ ജനങ്ങൾ അനുഭവിച്ചറിയുന്നില്ല. ഇന്നിപ്പോൾ നോക്കൂ, കുഫാസ്, അത് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ റാങ്ക് ലിസ്റ്റ് മുഴുവൻ എസ് എഫ് ഐക്കാരാണ്. നാളെ നാളെ ഗംഭീര വാർത്ത വരും. ഇന്നിപ്പോൾ വന്നിട്ടുണ്ടത്.
അങ്ങനെയല്ല, നമുക്കതിനെ വേറെ വേറെ ലെവലിൽ വായിക്കാം.
ഫസ്റ്റ് റാങ്ക് മുഴുവൻ എസ് എഫ് ഐക്കാരാണ് ഇന്നൊരു വാർത്ത.
പഠിച്ച് പാസ്സായ ആളുകൾ പലരും വിവരമുള്ളവരൊക്കെ കുറേ പേര് എസ് എഫ് ഐക്കാരാണ് എന്നും വായിച്ചൂടെ? ഞാൻ വരാം.